നടാനൊരു കാലം, നട്ടത് പറിപ്പാനൊരു കാലം എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. വേടനും നട്ടു, നട്ടത് പറിപ്പാൻ വേടനൊരു കാലം വന്നിരിക്കുന്നു. വേടൻ്റെ പേരിൽ ഒരു ബലാത്സംഗ പരാതി ഉണ്ടായിരിക്കുന്നു. വേടൻ CPM-നും കേരളത്തിലെ സാംസ്കാരിക നായകന്മാർക്കുമൊക്കെ പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. വല്ല സംഘപരിവാറുകാരനായിരുന്നെങ്കിൽ പാച്ചപ്പാതിരയ്ക്ക് വീട് വളഞ്ഞ് 100-200 പോലീസുകാർ എരച്ചു കയറി വേടനെ പിടിച്ചു കെട്ടി ജീപ്പിൻ്റെ പുറകിലേക്ക് തള്ളിക്കയറ്റി കസ്റ്റഡിയിലെടുക്കുമായിരുന്നു. ബട്ട് വേടൻ ചെറുപ്പമാണെങ്കിലും ബുദ്ധിമാനാണ്. അയാൾ പിടിച്ചപ്പം മുളങ്ങ് പുളിങ്കൊമ്പിൽ തന്നെ പിടിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതാണല്ലോ ഒരു ഉറപ്പുള്ള പാർട്ടി. എന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും അവർ സംരക്ഷിച്ചോളും. വേടന് ഭയങ്കര ഹൈപ്പ് കിട്ടി. പലരും എന്നോട് വേടനെ പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഒഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പ്രായത്തിൽ ഇതുപോലത്തെ കോപ്പറേറ്റീവ് കാണിച്ചുകൊണ്ട് നടക്കുന്നത് ചെറുപ്പത്തിൻ്റെ ഒരു സ്വഭാവമാണ്. റാപ്പ് സംഗീതം ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞ് സ്റ്റേജിൽ കുത്തിമറിയുക. അപ്പോൾ ഇതൊക്കെ ചെറുപ്പക്കാർ ചെയ്യുന്നതാണെന്നേ, വെറുതെ അതിലൊന്നും കയറി തലവയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സാംസ്കാരിക നായകന്മാരും എല്ലാം കൂടെ വേടൻ എന്തോ ആർഷഭാരത സംസ്കാരത്തെ അങ്ങ് തകർത്ത് കളയാൻ പ്രാപ്തിയുള്ള ആളാണ്, മഹാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വാൽമീകി രാമായണം ഒഴിച്ച് കേരളത്തിലെ എല്ലാ കൃതികളും കാണാതെ പഠിച്ച ആളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വാഴ്ത്താൻ തുടങ്ങി. യുവന്മാരുടെയൊക്കെ സ്വഭാവം പണ്ടേ അറിയാവുന്നതുകൊണ്ട് അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. ഈ ഭാരതീയ സംസ്കാരത്തെയൊക്കെ ഓവർടേക്ക് ചെയ്ത് ഒരു വേടനുണ്ടാകുന്നത് ആദ്യമൊന്നുമല്ല. പഴയൊരു കഥയുണ്ട്. ഈ ഒരുപാട് കാലം പഴക്കം ചെന്ന ഒരു മരം വലിയ പൊക്കത്തിൽ തലയുയർത്തി നിൽക്കുന്നു. അപ്പോൾ മഴക്കാലത്ത് ഈ ചോട്ടിൽ ചില ചെടികൾ വല്ലി കിളുക്കുമല്ലോ. ഇത് കിളുത്തിട്ട് ഈ മരത്തിൽ തന്നെ ചുറ്റി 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 മരത്തേക്കാൾ പൊക്കത്തിൽ ഇങ്ങനെ വന്ന് നിന്ന് കാറ്റത്ത് ആടും. അങ്ങനെ ആടിയ ഒരു വള്ളി മരത്തോട് ചോദിച്ചു, എടോ താനിങ്ങനെ എത്ര കാലമായിട്ട് നിൽക്കുന്നു? ഞാൻ കണ്ടില്ലേ മിന്നൽ പോലെ വളർന്ന് തന്നെക്കാളും പൊക്കത്തിലെത്തിയിരിക്കുന്നു. മരം ഒരു ചിരി ചിരിച്ചു. താനെന്താ ചിരിക്കുന്നത്? മരം പറഞ്ഞു, മോനെ, നീ ഞാൻ കാണുന്ന 120-ാമത്തെ വള്ളിച്ചെടിയാണ് നീ. 120 സീസൺ കണ്ടിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. 120 കൊല്ലം വയസ്സായി എനിക്ക്. ഓരോ മഴ പെയ്യുമ്പോഴും പുതുമഴയ്ക്ക് നിന്നെപ്പോലെ ഒരെണ്ണം കിളുക്കും. എന്നെ തന്നെ ചുറ്റി എന്നെക്കാൾ പൊക്കത്തിൽ വന്ന് എന്നെ പരിഹസിക്കും. നാളെ വേനൽ വരുമ്പോൾ നീ വാടും, മഞ്ഞ് വരുമ്പോൾ നീ കരിയും.
പോകും, അടുത്ത മഴയ്ക്ക് പുതിയൊരെണ്ണം കിളുക്കും. അതും വിചാരിക്കും ഞാൻ ഭാരതീയ സംസ്കാരത്തെക്കാൾ വളർന്നിരിക്കുന്നു. ഇങ്ങനെ എത്ര വേടന്മാരെ കണ്ടിരിക്കുന്നു ഭാരതീയ സംസ്കാരം. അതുകൊണ്ട് ഇതിൽ ഒന്നും കവലപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് തള്ളിക്കളഞ്ഞു. ബട്ട് ഇതിനൊക്കെ പണ്ട് ദൈവം അല്പം പയ്യെ പയ്യെ ആയിരുന്നു. ഇപ്പം എന്തോ ദൈവം കൂടെ കൂടെ അപ്പപ്പം അക്കൗണ്ട് തീർക്കുന്ന തിരക്കിലാണ്, കമ്പ്യൂട്ടറൈസ് ചെയ്ത് കാണും പുള്ളിയുടെ അക്കൗണ്ടൊക്കെ. അതുകൊണ്ട് വലിയ താമസിയാതെ തന്നെ വേടനുള്ള തിരിച്ചടി വന്നു. വേടനെതിരെ ബലാത്സംഗ കേസ് കൊടുത്തിരിക്കുന്നത് ഒരു ലേഡി ഡോക്ടറാണ്, നിസ്സാരക്കാരിയല്ല. സംഭവം നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് തന്നെയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ലഹരി കൊടുത്ത് പീഡിപ്പിച്ചു, ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയത് എന്തിനാണെന്നുള്ള ചോദ്യം ചോദിക്കാൻ പാടില്ല. എൻ്റെ പൊന്നെ, അതെങ്ങാനും ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീവിരുദ്ധനാണ് അപ്പടിയാണെന്നൊക്കെ പറഞ്ഞ് തല്ലാൻ വരും. ഞാൻ ഒരുപാട് കേസുകൾ നിങ്ങളുടെ മുമ്പിൽ ഈ pathrika ചാനലിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡിപ്പിക്കൽ, അത് ഐതർ വേ കൂടുതലും കോടതികൾ അവസാനം വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. ചിലതൊക്കെ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാകും. നാളെ ഈ വേടൻ ആ ലേഡി ഡോക്ടറെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വന്ന ധാരാളം കേസുകളുണ്ട്. ഞാൻ നിങ്ങളോട് തന്നെ അത്തരം കേസുകളുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുമുണ്ട്. ജഡ്ജിയുമായിട്ട് അടുപ്പത്തിലായ വിവാഹമോചനക്കാരി വിവാഹമോചന കേസ് കൊടുക്കാൻ വന്നതാണ്. അങ്ങനെ കേസുമായിട്ട് കോടതിയിൽ ഇറങ്ങി ഇറങ്ങി ജഡ്ജിയുമായിട്ട് ഏർപ്പാടിലായി. അവസാനം ജഡ്ജി കൈതട്ടി കഴിഞ്ഞപ്പോൾ ബലാത്സംഗ പീഡനം കേസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ്. അതുകൊണ്ട് ഞാനിതിൽ വേടൻ കുറ്റക്കാരനാണെന്നോ അല്ലെങ്കിൽ ലേഡി ഡോക്ടർ കുറ്റക്കാരിയാണെന്നോ കുഴപ്പക്കാരിയാണെന്നോ ഒന്നും പറയുന്നില്ല. Irrespective of the merits of the case ഞാൻ പറയുകയാണ്, ഇതൊക്കെ ഇൻവേരിയബിൾ ഡെസ്റ്റിനിയാണ്. ഇത്തരം ആളുകൾ ഓവർ പ്ലേ ചെയ്തു കഴിഞ്ഞാൽ. വേടൻ്റെ പാട്ട് BA Malayalam second ഇയറിൽ പഠിപ്പിക്കാനായിട്ട് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലോ മറ്റോ തീരുമാനിച്ച് അതിൻ്റെ ഒരു അഭിപ്രായം വാങ്ങാനായിട്ട് അല്പസ്വല്പം മലയാളം അറിയാവുന്ന ഡോക്ടർ MM ബഷീറിനെ, ഇവരെ പോലെയൊന്നും നമ്മുടെ MV ഗോവിന്ദനെ പോലെയോ സുനിൽ പി ഇളയിടത്തിനെ പോലെയോ അങ്ങനെ പണ്ഡിതനൊന്നുമല്ല MM ബഷീർ. അദ്ദേഹത്തിൻ്റെ ആകെ ഒരു കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലെ അക്ഷരങ്ങളെല്ലാം തെറ്റുകൂടാതെ എഴുതാനറിയാം. ഇതാണ് ഡോക്ടർ MM ബഷീറിൻ്റെ യോഗ്യത. അത്രയും മനസ്സിലാക്കിയാൽ മതി. അതിൽ കൂടുതൽ അദ്ദേഹത്തെ പറ്റി പറയുന്ന ഒരുപക്ഷെ അദ്ദേഹത്തിന് തന്നെ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ആ മനുഷ്യൻ്റെ അഭിപ്രായത്തിന് എഴുതി കൊടുത്തു. അങ്ങേര് പറഞ്ഞു, ഇതൊക്കെ ചാവറാണ്, ഇതൊന്നും കോളേജിൽ പഠിക്കാൻ മാത്രമുള്ള സ്റ്റാൻഡേർഡൊന്നുമില്ല, മനസ്സിലായോ? അതുകൊണ്ട് ഇത് പഠിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ആ സാധു മനുഷ്യൻ അഭിപ്രായം എഴുതി കൊടുത്തു. ചോദിച്ചപ്പോൾ എഴുതി കൊടുത്തതാണ് കേട്ടോ. ഡോക്ടർ MM ബഷീർ ഈ ഒരു പുകലിൽ നിൽക്കുന്ന മനുഷ്യനല്ല. വളരെ കാലമായിട്ട് മലയാളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു നിരൂപകനും എഴുത്തുകാരനും ഒക്കെയാണ് ഡോക്ടർ MM ബഷീർ. ഞാനതൊന്നും പറയാതെ അക്ഷരമറിയാവുന്ന ഒരാളെന്ന് മാത്രം പറയാൻ കാര്യം, അദ്ദേഹത്തിന് എനിക്ക് മലയാള ഭാഷയിലൂടെ എനിക്കറിയാം, വ്യക്തിപരമായ പരിചയമില്ലെങ്കിലും. ആ മനുഷ്യനൊരു അഭിപ്രായം എഴുതി കൊടുത്തു, ഈ എല്ലാവരും കൂടെ അങ്ങേരുടെ തലയിൽ കയറി, ഇയാൾ ഇവിടുത്തുകാരനെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങേര് പറഞ്ഞു, എൻ്റെ പൊന്നെ എന്നോടിത് കൊള്ളാമോ എന്ന് ചോദിച്ചു, കോളേജിൽ പഠിപ്പിക്കാൻ കൊള്ളില്ല എന്ന് ഞാനൊരു അഭിപ്രായം പറഞ്ഞു, ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. ഒരാളിനോട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ആ അഭിപ്രായം തന്നെ യൂണിവേഴ്സിറ്റി സ്വീകരിക്കണമെന്നില്ല. അഭിപ്രായം ചോദിച്ചു, അങ്ങേര് നോ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിച്ചു. അല്ലേ? ആ മനുഷ്യൻ വില്ലനായി. അങ്ങേരൊരു സാധുവായതുകൊണ്ട് കൂടുതൽ വാഗ്വാദത്തിനൊന്നും നിന്നില്ല. ഒറ്റ മറുപടി ഫേസ്ബുക്കിലൂടെയോ മറ്റോ കൊടുത്തിട്ട് ഡോക്ടർ MM ബഷീർ മാന്യമായിട്ട് മൗനം പാലിച്ചു. വേടൻ്റെ കവിത ഞാനെന്ത് പറയാൻ, ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട് തൻ്റെ കവിതകൾ കേരള ഒരു യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കരുത് എന്നൊരു കത്ത് ഗവൺമെൻറ്റിന് കൊടുത്തു. 2 വർഷം മുമ്പ് കൊടുത്തതാണ്. ഒരു 2 മാസം മുമ്പ് വീണ്ടും കത്ത് കൊടുത്തു ബാലചന്ദ്രൻ, എൻ്റെ കവിതകൾ പഠിപ്പിക്കരുത്. അപ്പോൾ ഞാൻ ബാലചന്ദ്രനെ വിളിച്ച് ചോദിച്ചു, ബാലേന്ദ്ര എന്താ ഇങ്ങനൊരു കത്ത് കൊടുക്കാൻ കാര്യം? ബാലചന്ദ്രൻ പറഞ്ഞു, മോഹൻദാസ് എൻ്റെ കവിതകൾ വായിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉവ്വ്, ബാലേന്ദ്രൻ്റെ ഏകദേശം എല്ലാ കവിതാ സമാഹാരങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ബാലേന്ദ്രൻ പറഞ്ഞു, ഞാനത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതാണോ? ഒരാത്മാർത്ഥമായ അഭിപ്രായം പറ. ഞാൻ പറഞ്ഞു, അല്ല, അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതല്ല. വിദ്യാർത്ഥികൾക്ക് നല്ല ഭാഷയും സംസ്കാരവും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു സ്വദേശ സാഹിത്യമല്ല ബാലചന്ദ്രൻ രചിച്ചിരിക്കുന്നത്. അത് ബാലചന്ദ്രൻ്റെ ഭാവനയ്ക്കൊപ്പിച്ച്, ബാലചന്ദ്രൻ സാമാന്യം നല്ല മലയാള പാണ്ഡിത്യമുള്ള ആളാണ്. അദ്ദേഹത്തിന് രാമായണം, വാൽമീകി രാമായണം, അധ്യാത്മരാമായണം, ഭാരതം, ഭാഗവതം ആദി എല്ലാം അറിയാവുന്ന ആളാണ് ബാലചന്ദ്രൻ. ഞാൻ പലപ്പോഴും മലയാള ഭാഷയിൽ സംശയം തീർക്കാനായിട്ട് ആദ്യം വിളിക്കുന്നത് ബാലചന്ദ്രനാണ്. ആ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇവർക്ക് യൂണിവേഴ്സിറ്റികൾക്കെല്ലാം കത്തയക്കുന്നു, ദൈവത്തെ ഓർത്ത് എൻ്റെ കവിത പഠിപ്പിക്കരുത്, കാരണം അത് കുട്ടികൾക്ക് പഠിക്കാനായി ഞാൻ എഴുതിയതല്ല. കുട്ടികൾക്ക് പഠിക്കാനായിട്ട് കവിത എഴുതിയ ആൾക്കാരുണ്ട്, അവർക്ക് മാത്രമായിട്ട് എഴുതിയവരുണ്ട്, അവർക്കല്ലാതെയും എഴുതിയവരുണ്ട്. മഹാകവി ഉള്ളൂരാണ് കാക്കേ കാക്കേ കൂടെ വിടെ എന്ന് പറഞ്ഞിട്ട് 1-ാം ക്ലാസ്സിലോ 2-ാം ക്ലാസ്സിലോ ഒക്കെ നമ്മൾ പഠിച്ച പാട്ടില്ലേ, അത് എഴുതിയത് മഹാകവി ഉള്ളൂരാണ്. കാരണം കുട്ടികൾക്ക് വേണ്ടി എഴുതാൻ ഒരു മഹാകവിത്വം വേണം.
കാരണം ദീർഘകാലമായിട്ട് നിലനിൽക്കാനുള്ള അവരുടെ മനസ്സിൽ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിത്തറയിൽ അത് അടിത്തറ ഉറപ്പിച്ച് നിർത്താനുള്ള കഴിവ് ആ കവിതയ്ക്കും ആ പാട്ടിന് ഉണ്ടാവണം. അത് മഹാകവികൾക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് കുമാരനാശാൻ ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയത്. അപ്പോൾ ഈ ആശയമൊക്കെ അറിയാവുന്നതുകൊണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട് മാന്യമായിട്ട് പറഞ്ഞു, എൻ്റെ കവിത പഠിപ്പിക്കരുത്. പിന്നെ ഒരു കാര്യം കൂടെ ബാലചന്ദ്രൻ പറഞ്ഞു, അതും പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാൻ എന്നോട് പറഞ്ഞ കാര്യം വെളിപ്പെടുത്തി എന്നൊന്നും ആരും ധരിക്കരുത്. ബാലചന്ദ്രൻ പറഞ്ഞു, ഈ ചന്ദനത്തിൻ്റെ ഇന്തയും ചന്തയുടെ ഇന്തയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്തവരാണ് ഇപ്പോൾ മലയാളം പഠിപ്പിക്കുന്ന ഭൂരിഭാഗം വാദ്യാന്മാരും. അതിൽ ഏതോ ഒരു വാദ്യാർ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകളെപ്പറ്റി റിസർച്ച് ചെയ്ത് PhDയും വാങ്ങിച്ചു. എന്നാൽ ആ PhD പ്രബന്ധത്തിൽ ബാലചന്ദ്രൻ എഴുതിയ കവിതയുടെ വൃത്തം പോലും തെറ്റായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഈ അവസ്ഥയാണ് മലയാളത്തിൻ്റെ. അതുകൂടെ കൊണ്ടാണ് ഞാൻ എൻ്റെ കവിത പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. ഈ പൊട്ടന്മാരുടെയൊക്കെ കയ്യിൽ എൻ്റെ കവിത എത്തിയാൽ അതിൻ്റെ ഗതി എന്താവും? അപ്പോൾ ഈ ചങ്ങമ്പുഴ അദ്ദേഹം BAക്ക് പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതി MAക്ക് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അറിയാമോ നിങ്ങൾക്ക്? ചങ്ങമ്പുഴ പഠിക്കുന്നത് BA, Changampuzha എഴുതിയ കവിത പഠിപ്പിക്കുന്നത് മലയാളം MAക്ക്. ഇതായിരുന്നു ചങ്ങമ്പുഴ. ആ ചങ്ങമ്പുഴ എഴുത്ത് നിർത്തണം എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കിയ ആൾക്കാരാണ് പുരോഗമന കലാസാഹിത്യ സംഘം. ആ സംഘമാണ് വേടൻ്റെ കവിത പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കാർ. അപ്പോൾ ചങ്ങമ്പുഴയുടെ കവിത പഠിപ്പിക്കരുതെന്ന് മാത്രമല്ല, ചങ്ങമ്പുഴ എഴുത്ത് നിർത്തണം എന്ന് പ്രമേയം പാസ്സാക്കിയവർ വേടൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുന്നു. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമുള്ള ഒരു സിദ്ധിയാണ് കേട്ടോ. മറ്റാർക്കും ഈ സിദ്ധിയില്ല. അവർക്ക് സമൂഹത്തിലും സംസ്കാരത്തിലും അളിഞ്ഞതോ ചീഞ്ഞതോ ഒക്കെയായ സാധനം, അതാണ് അവർക്കിഷ്ടം. ലൈംഗിക ചേഷ്ടകളാണ് അവരുടെ മനസ്സിൽ എപ്പോഴും. അത് മറ്റാരെങ്കിലുമാണെങ്കിൽ അവർ സ്ത്രീവിരുദ്ധത എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വയ്ക്കും, വീട്ടിൽ വന്ന് കച്ചറ ഉണ്ടാക്കും, ആണിനെയും പെണ്ണിനെയും കൂടെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കും, സദാചാര പോലീസ് കളിക്കുകയൊക്കെ ചെയ്യും. അവർ ചെയ്തു കഴിഞ്ഞാൽ അവർ അത് അമക്കിക്കളയും, കേസ് കൊടുക്കാൻ പോലും സമ്മതിക്കില്ല. പാർട്ടി ഘടകത്തിൽ പരാതി പറയാൻ പറയും. ഈ ഘടകം കൂടിയിട്ട് പീഡനത്തിന് തീവ്രതയുണ്ടോ എന്ന് പരിശോധിക്കും. എന്തൊക്കെ ഭോഷ്കാണ് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് നടക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സാംസ്കാരിക നായകന്മാരായിട്ട് മലയാളത്തെ മാസികകളിലും വാരികകളിലുമൊക്കെ ലേഖനം, കവിത, അത് ഇത്. കൂടുതൽ പേരും ഇപ്പോൾ എഴുതുന്നത് ഗദ്യ കവിതയാണ്. ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ നിറച്ച് ഗദ്യ കവിതയാണ്.
കവിത എന്ന് അതിന് മുകളിലോ താഴെയോ എഴുതുമ്പോഴാണ് നമ്മളിത് കവിതയാണെന്ന് മനസ്സിലാക്കുന്നത്. കാളമൂത്രം പോലെ കിരികിരാന്നിങ്ങനെ എഴുതിയിരിക്കും. ഭാഷാശുദ്ധിയുമില്ല, വ്യാകരണ ശുദ്ധിയില്ല, ഒന്നുമില്ല. ബട്ട് അത് ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന ഡിമാല ഗുണ്ടനോ ഗുണ്ടിയോ എഴുതിയ കവിതയായിരിക്കും. നമ്മളത് കവിതയാണെന്ന് അങ്ങ് വിശ്വസിച്ചോളണം, വായിച്ചോളണം, സിന്ദാബാദ് വിളിച്ചോളണം. അല്ലെങ്കിൽ വീട് കയറി തല്ലാൻ വരും. അങ്ങനെ ഇവരുടെ ബിംബമായി ഇവരാരാധിച്ചുകൊണ്ടിരുന്ന വേടനാണ് ഇപ്പോൾ ഫോൾസ് ഗോഡാണെന്ന് തെളിയുന്നത്. വർഷിപ്പിംഗ് ഫോൾസ് ഗോഡ്സ് എന്ന് പറഞ്ഞ് അരുൺ ഷൂറിന്റെ പ്രഖ്യാതമായ ഒരു പുസ്തകം, അതിൻ്റെ തലക്കെട്ടാണ് വർഷിപ്പിംഗ് ഫോൾസ് ഗോഡ്സ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു. We started worshipping false gods, not fully. We എന്ന് പറയുമ്പോൾ അതിനകത്ത് മുഴുവനൊന്നുമില്ല. ഏതായാലും പൊതുവേ കമ്മ്യൂണിസ്റ്റുകളും അവരെ അനുകൂലിച്ച് അവരുടെ കൂട്ടത്തിൽ എന്തെങ്കിലും നക്കാൻ പിച്ച കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരും ഇതിനെല്ലാം ഈ കള്ളദൈവങ്ങളെ ആരാധിക്കുന്നതിൽ ഒന്നിലൊന്ന് മെച്ചമാണ്. അങ്ങനത്തെ ഒരു കള്ളദൈവം കൂടെ മുഖം മൂടി വലിച്ചു കീറപ്പെട്ട് സമൂഹത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിധി വൈപരീത്യം തലയിലെഴുത്ത് എന്നല്ലാതെ ഞാൻ എന്ത് പറയാനാണ്, എന്ത് പറയാനാണ്. Thank you.